ഹലോ, നമ്മുടെ സ്വന്തം form sheet കൊണ്ട് ഇന്ന് ഈ hair clip ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ഈ form sheet ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം, വീതി കൂടുതലും നീളം കുറവുമായിട്ട്. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ദേ ഫോം ഷീറ്റിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ദേ ഒരറ്റത്തായിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കുക ചെയ്യണേ. ഇനി ഈ ഒട്ടിച്ചെടുത്ത ഭാഗം ഒരു സൈഡ് ചെരിച്ച് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് പിന്നെയൊക്കെ സൈഡ് ചെരിച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അറ്റം മുതൽ ഇപ്പുറത്തെ അറ്റം വരെ നമ്മൾ കട്ട് ചെയ്യണം. എല്ലാം അടുപ്പിച്ച് അടുപ്പിച്ച് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഞാനിവിടെ ഫുള്ളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സീറോ പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു ചെറിയ ലെങ്ത്തിന് എടുത്തിട്ട് ഒരു വൈറ്റ് പേളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആ വൈറ്റ് പേള് നമ്മുടെ ഈ ഗിയർ വയറിൻ്റെ നടുവിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയൊരു ലെങ്ത്ത് എടുത്താൽ മതി കേട്ടോ, ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. അപ്പോൾ അതവിടെ സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോം ഷീറ്റിലേക്ക് പോകാം. ദേ ലൈറ്റർ ഉപയോഗിച്ചിട്ട് ചെറിയ രീതിക്കൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ രീതിക്ക് ഫോൾഡ് ആവുന്ന രീതിക്ക്. ഒരുപാടൊന്നും കത്തിക്കരുത് കേട്ടോ, എന്ന് വെച്ചാൽ ഈ സിൽക്ക് ആയതുകൊണ്ട് സിൽക്ക് മൊത്തത്തിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഇതിൻ്റെ ഒരു അറ്റത്തായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഈ വൈറ്റ് പേൾ നമ്മൾ ഇതിൽ വെച്ചിട്ട് ദേ ഇതുപോലെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ അടുപ്പിച്ചടുപ്പിച്ച് ചുറ്റാനായിട്ട് ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് വോളിയം വരരുത്, അടുപ്പിച്ച് ചുറ്റാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് സ്ലൈഡിൽ ഒട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇത് ഫുള്ള് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്ലൂ ആ ലാസ്റ്റ് അപ്ലൈ ചെയ്ത് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കി വരുന്ന ഗിയർ വയർ കട്ട് ചെയ്ത് കളയണം കേട്ടോ, ആ ക്ലിപ്പ് എൻ്റെ കയ്യിലില്ല. എന്നിട്ട് ലാസ്റ്റ് നമുക്കൊരു ചെറിയ round shape foam sheet cut ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ സ്ലൈഡിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇത് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ form sheet നമ്മൾ ഒട്ടിച്ചു കൊടുത്തുകൊണ്ട് തന്നെ വേറെ ക്യാൻവാസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇനി ആ നടുവിൽ നിന്നൊന്ന് അമർത്തി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതുപോലെ വിരിഞ്ഞ പോലെ കിട്ടും. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത ഹെയർ ക്ലിപ്പിന് അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അത്രയും ഇല്ലെങ്കിലും കുറച്ച് പേരൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തു നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം, എന്നാലാണ് എനിക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഹോപ്പ് you guys നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.